കൂട്ടുകാരെ, ഞങ്ങളേ ഹോട്ടലിലുണ്ടാക്കുന്ന കേരള ഫിഷ് കറി കഴിച്ചിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ ചോറിൻ്റെയും പൊറോട്ടയുടെയും കൂടെ കഴിക്കാനായിട്ട്. പൊറോട്ടയ്ക്ക് ഇങ്ങനെ ചൂട് പൊറോട്ട ഡിപ്പ് ചെയ്ത് കഴിക്കാൻ എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ. കാണിച്ചു കേട്ടോ. നമ്മുടെ കേരള സ്റ്റൈല് ഫിഷ് കറി കേട്ടോ, നമ്മുടെ ഹോട്ടലുണ്ടാക്കുന്ന രീതി. ഒത്തിരി കൂട്ടുകാർ ചോദിച്ചതാണ് അത് കാണിക്കാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ കണ്ടോ കേട്ടോ.
കൂട്ടുകാരെ, കേരള സ്റ്റൈല് ഫിഷ് കറി ഉണ്ടാക്കാൻ പോകാട്ടോ. ഓലക്കൊടിയൻ മീനാണേ. നല്ല മഞ്ഞൾപ്പൊടിയും ഉപ്പൂട്ട് നന്നായിട്ട് കഴുകി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ ചോദിച്ചു ഈ ഹോട്ടലിലൊക്കെ കേരള ഫിഷ് കറി അലാക്കാട്ട രീതിയിൽ ഉണ്ടാക്കണമെന്ന് കാണിച്ചതെന്ന് പറഞ്ഞ്. അപ്പോൾ അതേ ഒരു 6-7 ലക്ഷം കുടംപുളി ചൂടുവെള്ളത്തിൽ ഉപ്പൂടെ ചേർത്തിട്ടേക്കണം കേട്ടോ. ഈ ഉപ്പൂടെ ചേർത്തിട്ടെന്ന് വെച്ചാൽ കുടംപുളിയുടെ ഉറ ശരിക്കും ഇറങ്ങാൻ വേണ്ടി കേട്ടോ. ഒരു 8-10 ചുവന്നുള്ളി സ്ലൈസ് ചെയ്ത്, കറിവേപ്പില, തക്കാളി, ഇഞ്ചി. വെളുത്തുള്ളിക്ക് ഈ മീൻകറിയിൽ പ്രാധാന്യമില്ല. വെളുത്തുള്ളി പ്രാധാന്യം എന്ന് വെച്ചാൽ നമ്മുടെ മുളകിട്ട കറി, അതുപോലെ മീൻ വറ്റിച്ച കറി, ഇതിനൊക്കെയാണ് ഇഞ്ചി വെളുത്തുള്ളി ഒരുമിച്ചിടുന്നത്. അപ്പോൾ ഈ ഒരു ഫിഷ് കറിക്ക് വെളുത്തുള്ളിക്ക് അധികം പ്രാധാന്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ വെളുത്തുള്ളി ചേർക്കുന്നില്ല. ഒരു തേങ്ങയുടെ ഒറ്റ പാലെടുത്തിട്ടുണ്ട്. അതിനുശേഷം കടായി വെച്ചു. ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ തക്കാളി, ചുവന്നുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, അതിൻ്റെ കൂടെ ഒരു സ്പൂണ് ഉലുവയും കൂടെ ഇട്ട് ഉലുവയൊക്കെ ഇവരുടെ കൂടെ കിടന്ന് ചെറിയ തീയിൽ മൂക്കണം. എന്നാൽ ആ ഉലുവയുടെ ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അത് എണ്ണ കാഞ്ഞതിന് ശേഷം ഉലുവായിട്ട് മൂത്ത് ചുവന്ന കളറായി കഴിഞ്ഞാൽ ഫ്ലേവർ കിട്ടില്ല. കിട്ടും, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര ഫ്ലേവർ കിട്ടിയില്ല. അപ്പോൾ ദേ ഇത്രയും വാടി തക്കാളിക്കൊന്ന് മെൽറ്റായതിന് ശേഷം പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും പൊടികൾ ചേർത്ത് നന്നായിട്ട് ഇവരെയൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക വട്ടത്തിൽ, കണ്ടോ. അതിനുശേഷം ആ പുളിയുടെ വെള്ളം, ഇപ്പം ഇങ്ങനെ പുളി വെള്ളത്തിൽ ഇടുമ്പോഴത്തേനും നമുക്ക് പുളി കറക്റ്റായിട്ട് ചേർക്കാൻ പറ്റും. പുളി അതിൻ്റെ അകത്ത് തിളക്കണതിന് പകരം നമ്മൾ വെള്ളം കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്ത് പുളി കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പിന്നെ പുളി കൂടുകയില്ല കുറയുമില്ല, അങ്ങനെ തന്നെ കിടക്കും. അത് തിളച്ചതിന് ശേഷം നമ്മുടെ ഫിഷ് ഇട്ട് കൊടുക്കുന്നു. അന്ന് ഇവരെയൊക്കെ ഒന്ന് ഇളക്കി കൂട്ടി നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ മീനിലേക്കൊന്ന് പിടിച്ച് നമ്മളെടുത്ത് വെച്ച ഒരു തേങ്ങയുടെ പാലുണ്ടല്ലോ, ഒറ്റ പാല്, അവത്തിൽ നിന്ന് കുറച്ച് പാല് ഇതുങ്ങളുടെയൊക്കെ കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. ഇത്രയും ഒഴിച്ചാൽ മതി. ആ പാല് കിടന്ന് മീൻ വെന്ത് ഗ്രേവിയൊക്കെ തിളച്ച് വറ്റി ഒന്ന് കുറിയതിന് ശേഷം ബാക്കിയുള്ള പാലുകൂടെ ചേർത്ത് ഫിനിഷ് ചെയ്യുന്നു. ലാസ്റ്റ് താളിപ്പൂടെ ചേർക്കുന്നു. തണുത്ത് കഴിഞ്ഞാൽ എന്നാ ഒരു ടേസ്റ്റാണെന്നറിയാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തി പൊറോട്ടയുടെ കൂടെ മുക്കി കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഫിഷ് കറി. അപ്പം തേങ്ങാപ്പാലിലും തേങ്ങ അരപ്പിലും ഇത് ചെയ്യാം കേട്ടോ. തേങ്ങാപ്പാലിലാണ് ഒന്നുകൂടെ ബെസ്റ്റ്.
ഇനി തേയും നമ്മുടെ ഒന്നാം പാല്, ഈ പാല് ലാസ്റ്റത്തെ പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം അങ്ങ് തിളപ്പിക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ തന്നെ ഓഫ് ചെയ്തേക്കുക. തണുത്ത് അവിടെ ഇരുന്ന് നന്നായിട്ട് അങ്ങ് കുറുകിക്കോളും കേട്ടോ. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ ചോദിച്ച് ഈ കേരള സ്റ്റൈൽ ഫിഷ് കറി അടിക്കണമെന്ന് കാണിച്ചു തരണം, കാണിച്ചു തരണം പറയും. കേരള ഫിഷ് കറി ഒരു കളറെന്ന് പറഞ്ഞാൽ ഈ കളറാണ്, ഒരു സൺസെറ്റ് കളറെന്ന് പറയും. ഇതുണ്ടോ, അല്ലെങ്കിൽ ഓറഞ്ച് റെഡ് കളർ എന്നൊക്കെ പറയും. താളിപ്പിട്ട് ഫിനിഷ് ചെയ്യുക. കണ്ടോ, തണുത്ത് കഴിയുമ്പോൾ ആ ഗ്രേവിയുടെ കൺസിസ്റ്റൻസി ഉണ്ട്. ഇത് കണ്ടോ, നല്ല തിക്കായിരുന്നു. അപ്പോൾ പാത്രത്തിലേക്ക് പാർത്തു കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം. ഇതുപോലെ ഫിഷ് കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. Thank you.